അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് ഇൻഷാ അല്ലാ മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് ഇൻഷാ അല്ലാ. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലും അതുപോലെ തിങ്കളാഴ്ച രാവിലുമൊക്കെയായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ആ ഒരു രാവ് എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ടുള്ളൊരു രാവാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ് വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവുമൊക്കെ. അപ്പോൾ ആ ഒരു ദിവസം നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഇടങ്ങേറുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് ദുആ ചെയ്യാം. അള്ളാഹുവിലേക്ക് കുറച്ച് ദിക്റായിട്ടോ അല്ലെങ്കിൽ ഒരു ഖുർആൻ എടുത്തിട്ട് 2-3 പേജ് ഓതുക, അതിൻ്റെ ശേഷമായിട്ട് കുറച്ച് ദിക്റും സലാത്തുമൊക്കെ ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് മനസ്സ് തട്ടി നമ്മുടെ വേദനകളൊക്കെ അള്ളാഹുവിനോട് ഈ ഒരു രാവിലൊക്കെ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. കാരണം ഖുർആൻ എടുത്ത് ഓതി ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലിയിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ സഹിക്കുന്ന വേദനകളും വിഷമങ്ങളും ഒക്കെ നമ്മൾ പറയുന്നത്. ആ ഒരു ദുആ, ആ ദിക്റിൻ്റെ പുണ്യം കൊണ്ട്, ആ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് ദുആ കേൾക്കും. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് പിന്നെയാണെങ്കിൽ നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും അല്ലേ? വെള്ളിയാഴ്ച രാവൊക്കെ ആവുന്ന സമയത്ത് പീരീഡ്സ് സമയമുള്ള ഒരുപാട് സ്ത്രീകളുണ്ടാവും എൻ്റെ വീഡിയോ കാണുന്നവർ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സ്വലാത്ത് നിയ്യത്താക്കി വെക്കുക. ആ മഗ്‌രിബിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് വല്ലാത്തൊരു ശ്രേഷ്ഠതയുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ടൈമാണ്. ആ ഒരു ടൈമിൽ വെറുതെ സംസാരിച്ചിരിക്കാതെ, എനിക്ക് നിസ്കരിക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എവിടെ ഫോണിൽ കളിക്കട്ടെ, അങ്ങനെ ഫോണിൽ എന്തെങ്കിലും കണ്ടിരിക്കട്ടെ എന്നൊന്നും മനസ്സ് തോന്നാതെ കണ്ട് എന്ത് ചെയ്യുക, ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരോ പ്രയാസങ്ങൾ ഉള്ളവരാണ് എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ വിടുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തരുമുള്ളത്. പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണ്. കാരണം വാട്സപ്പിലൂടെയായിട്ട് ഓരോ ദിവസവും എത്രയോ മെസ്സേജാണ് വാട്സപ്പിൽ വരുന്നത്. അതിലൊക്കെ കരഞ്ഞോണ്ടാണ് ഓരോരുത്തരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് പറയുന്നത്, നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് വെറുതെ എവിടെയെങ്കിലും സംസാരിച്ചിരിക്കാതെ ആ ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ പ്രയാസങ്ങൾ മനസ്സിലുള്ളവരുണ്ടാവും അല്ലേ? ഓരോരുത്തർക്ക് പലവിധ വിഷമങ്ങളായിരിക്കും. അപ്പോൾ ആ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾ അള്ളാഹുവിനോട് മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് നിയ്യത്താക്കി വെക്കുക. ഇന്നെനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, അന്ന് ഇനി മഗ്‌രിബിൻ്റെ സമയത്ത് ഞാൻ 1000 സ്വലാത്ത് ഞാൻ ചൊല്ലും, 1000 സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ചൊല്ലി തീർക്കും എന്നൊക്കെ ഇപ്പോഴേ അങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഒക്കെ ഞാൻ ഫസ്റ്റ് എന്താ പറയാറുള്ളത്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാർക്കൊക്കെ മനസ്സിലാവും. ആദ്യം തന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കരിക്കാൻ പറ്റുന്നവരോടാണ് പറയുന്നത്. മഗ്‌രിബ് നമസ്കരിച്ചതിൻ്റെ ശേഷമായിട്ട്, അതായത് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന തസ്ബീകൾ, ദിക്റുകൾ, ആയത്തുൽ കുർസി, അതുപോലെ തന്നെ സ്വലാത്തുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിസ്കാര പായൊക്കെ മടക്കി എടുത്ത് വെച്ച് നമ്മൾ നേരെ ഖുർആൻ എടുക്കാനാണ് പോവുക അല്ലേ? ആ മഗ്‌രിബിൻ്റെ സമയത്ത് ഒരു ജുസോ രണ്ട് ജുസോ ഒക്കെ തന്നെയോ നമ്മൾ ഓതും. അപ്പോൾ എന്ത് ചെയ്യുക, ആ വെള്ളിയാഴ്ച രാവാണിന്ന്. ഇന്ന് ആദ്യം തന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 യാസിൻ ഒരുമിച്ചിരുന്ന് ഓതുക. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഈ ഫാത്തി അങ്ങോട്ട് ഓതിക്കഴിഞ്ഞ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. അതിൻ്റെ ശേഷം ഇരുന്നു കൊണ്ട് ഔദും ബിസ്മി അങ്ങോട്ട് ഓതിയിട്ട് ആ 3 യാസിൻ ഒരുമിച്ചിരുന്ന മഗ്‌രിബിൻ്റെ സമയത്ത് തന്നെ ഓതി തീർക്കുക. സംസാരിക്കരുത് അതിൻ്റെ ഇടയിലായിട്ട്. മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് നമ്മുടെ മുത്ത് ഹബീബിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങ് മദീനയിലേക്ക് 3 യാസീൻ ഓതുക. ഇതേപോലെയായിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ, ഞാനിപ്പോൾ വീഡിയോയിൽ സ്ഥിരമായിട്ട് പറയുന്നത് കൊണ്ട് ഒരുപാട് ഉമ്മമാരെനിക്ക് വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത പറയുന്നത് പോലെ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും 3 യാസീൻ മഗ്‌രിബിൻ്റെ സമയത്ത് ഓതാറുണ്ട്, ഒരുപാട് സമാധാനമുണ്ട് ഇത്ത, ഇപ്പോൾ ജീവിതത്തിൽ ഇടങ്ങേറിന് മാറ്റമുണ്ട്, സന്തോഷമുണ്ട്, മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ അറിയിച്ചവരുണ്ട്. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ടാണ് ഞാൻ വീണ്ടും ഇപ്പോൾ ഇന്ന് പറഞ്ഞത്. ഈ മഗ്‌രിബിൻ്റെ സമയത്തായിട്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് മുത്ത് ഹബീബിലേക്ക് ഓതുക. ഇങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് ആഴ്ചയിൽ വരുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഒക്കെ ഓതുന്ന ഒരാളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങളെ ജീവിതം അള്ള ഒരു കഴിച്ചിലാക്കി തരും. അങ്ങനെ പറഞ്ഞാൽ എന്ത് പ്രയാസത്തിലൂടെയാണ് ഇപ്പം നിങ്ങളെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും ആ പ്രയാസത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പലവിധ മാറ്റങ്ങളും നിങ്ങൾക്ക് വരുന്നത് കാണാൻ കഴിയും. ഒരു സമാധാനം കിട്ടും നിങ്ങളെ മനസ്സിന്. കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ളൊരു ഹലാലായിട്ടുള്ള വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു സംശയവും വേണ്ട, ഇത് വെറുതെ പറയുന്ന വാക്കല്ല.
മുത്ത് ഹബീബിലേക്കാണ് നമ്മൾ യാസീൻ ഓതുന്നത്. അതൊരിക്കലും ദുനിയാവെന്നും വെറുതെ ആവില്ല, നാളെ ആഖിറത്തിലും വെറുതെ ആവില്ല. അതേപോലെ തന്നെയാണ് സ്വലാത്ത് ചൊല്ലിയാലും ഇന്ന് ദുനിയാവെന്നും കിട്ടും, നാളെ ആഖിറത്തുനിന്നും കിട്ടും. എന്തിന് പറയാണ്, നാളെ ഖബറിൽ കൂരാ കൂരി ഇരുട്ടിൽ നമ്മൾ തനിച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്കൊരു കൂട്ടുകാരനായി ആ സ്വലാത്ത് നമ്മിലേക്ക് വരുമെന്നാണ്. അത് പോരെ? അതുകൊണ്ട് മുത്ത് ഹബീബിലേക്ക്, നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലേക്ക് സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം നമ്മിൽ നിന്നും ഉണ്ടായി തീരാൻ പാടില്ല. ഒരു ദിവസം അങ്ങോട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് കഴിയുന്നത്ര, നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വലാത്ത് ചൊല്ലി തീർക്കാൻ കഴിയുന്നത്ര ഒരെണ്ണം ദിവസമായിട്ട് നിങ്ങൾ ഓതണം. നിങ്ങളെ ജീവിതം എത്ര കഠിനമായ ഒരു പ്രയാസത്തിലൂടെയാണ് നിങ്ങൾ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, അള്ള രക്ഷപ്പെടുത്തും, ഉറപ്പാണ്. ഒരു സംശയവും നിങ്ങൾക്കതിൽ വേണ്ട. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഇത്രക്കും ഞാൻ ഉറപ്പ് നിങ്ങളിലേക്ക് പറയുന്നത്. നമുക്ക് പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടും ഒന്നും അള്ള തരില്ല എന്നല്ല കേട്ടോ പറയുന്നത്. പ്രയാസമുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. എന്നാലും ആ പ്രയാസത്തിൽ നമ്മളാകെ കുടുങ്ങി, ഞാൻ ഇങ്ങനെ പെട്ടല്ലോ റബ്ബേ, എൻ്റെ പ്രയാസം ഇക്കോലത്തിലായല്ലോ, ഇനി എനിക്കൊരു രക്ഷയില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാലും അള്ള നമ്മളെ കൈവിടില്ല. അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മളിൽ ഉണ്ടാവും. കാരണം മുത്ത് ഹബീബിനെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ. മുത്ത് റസൂലിലേക്ക് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം നമ്മിലുണ്ടാവാറില്ല. മുത്ത് ഹബീബിൻ്റെ പേരിൽ യാസീൻ ഓതാത്തൊരു ദിവസം നമ്മിലുണ്ടാവാറില്ല. അതുകൊണ്ട് അള്ള നമ്മളെ കൈപ്പിടിക്കും. ഏത് ബുദ്ധിമുട്ടിൽ നിന്നും ദുരിതത്തിൽ നിന്നും അള്ളാഹു നമ്മളെ അതിൽ നിന്നും രക്ഷപ്പെടുത്തും. കാവലുണ്ടാവും നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ മുത്ത് ഹബീബിലേക്ക്, നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് റസൂലിൻ്റെ പേരിലേക്ക് യാസീൻ 3 എണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. അതിൻ്റെ ശേഷം ഉടനെ ആയിട്ടൊന്നും ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലണമെന്നില്ല. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന വെള്ളിയാഴ്ച രാവിലെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടാവും ചൊല്ലി തീർക്കാൻ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്നത്തെ രാവിലെ തന്നെ ഞാൻ ഈ പറയുന്ന ദിക്ർ, ഒരുപാട് സങ്കടത്തിലാണ് നിങ്ങൾ, ഒരുപാട് വിഷമത്തിലാണ്, മനസ്സിനൊരുപാട് ഇടങ്ങേറുണ്ട്, എന്താ ചെയ്യുക എന്നറിയില്ല, അത്രക്കും ബുദ്ധിമുട്ടിലൂടെയാണ് നിങ്ങൾ നീങ്ങിപ്പോവുന്ന ഒരവസ്ഥയിലാണോ നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ ദിക്റുകളുണ്ട്. ഈ ദിക്റ് ഞാൻ പറയുന്ന ഈ ഒരു എണ്ണത്തിലും ഈ ഒരു രീതിയിലുമായിട്ട് 33 തവണ നിങ്ങൾ നിയ്യത്താക്കുക. ഈ ദിക്റുകൾ ഞാൻ ചൊല്ലുമെന്ന് ഇന്നത്തെ രാവിലെ തന്നെ ചൊല്ലണം കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ തന്നെ ഈ പറയുന്ന ഈ ഒരു ദിക്റ് ചൊല്ലണം. ദിക്ർ ഏതാണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓരോന്നും ചൊല്ലേണ്ടത് 33. ഈ ദിക്ർ ഇത് നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളാണ് കേട്ടോ. ദിക്റും സ്വലാത്തുമാണ്. അപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ചൊല്ലാൻ കഴിയുമോ എന്ന് വാട്സപ്പിലല്ല കമൻറ്റിലൂടെ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്ന സമയത്ത് എനിക്കത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിസ്കരിക്കാൻ പറ്റാത്തവർക്കും നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളാണ് ഞാൻ ഈ പറയുന്നത്. ഇന്നത്തെ രാവിലെ തന്നെ ചൊല്ലണം. എന്തൊക്കെ പ്രയാസത്തിലാണോ നിങ്ങൾ ആ കാര്യം ഇന്നത്തെ രാവിലെ തന്നെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അത്രക്കും പ്രതിഫലം കിട്ടുന്ന ദിക്റുകളാണ് ഞാൻ നിങ്ങളോട് ഇത് ചൊല്ലാൻ പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഏതൊക്കെ ദിക്റുകളാണ്, എത്ര എണ്ണമാണ് നിയ്യത്താക്കി ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. 33 തവണയാണ് കേട്ടോ. ഫസ്റ്റിൽ തന്നെയായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമ്മളെപ്പോഴും ചൊല്ലുന്നതല്ലേ, ധാരാളമായിട്ട് ഓരോ ദിവസം ഒരു 100 എണ്ണമെങ്കിലും ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ 33 തവണ. രണ്ടാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും 33 തവണ. ഇനി അടുത്തതായിട്ട് മൂന്നാമത് ചൊല്ലേണ്ട ദിക്റാണ്. ഒരേ ലെവലിൽ ചൊല്ലിപ്പോരണം കേട്ടോ. അല്ലാണ്ടപ്പം ലാ ഇലാഹ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിക്കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നത്. അങ്ങനെയല്ല, ഒരേ ഇരുപ്പിലിരുന്ന് അതേ ഇരുത്തത്തിലിരുന്ന് തന്നെ ഈ പറയുന്ന ദിക്റുകളൊക്കെ ഒരുമിച്ച് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് തന്നെ ചൊല്ലണം. നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ ഒരൊറ്റ രാത്രിക്കുള്ളിൽ നിറവേറാൻ നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി ഇന്നത്തെ രാവിലെ. അപ്പോൾ പറഞ്ഞില്ലേ, ഫസ്റ്റ് തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 33, അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ 33, അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 33. അങ്ങനെ 3 ദിക്ർ ഇപ്പം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. നാലാമത് ചൊല്ലേണ്ട ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റും 33. അടുത്തതാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
അങ്ങനെ ഇപ്പം ദിക്റുകൾ ഫുള്ളായിട്ടിപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാ 33, അസ്തഗ്ഫിറുല്ലാ 33, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 33, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 33, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും 33. അങ്ങനെ നമ്മളിപ്പം 5 ദിക്റാണ് ചൊല്ലാൻ നിയ്യത്താക്കി പറഞ്ഞിട്ടുള്ളത്. ഈ ദിക്റ് ലെവലായിട്ട് നിങ്ങൾ ചൊല്ലുക. ഒരാഗ്രഹം നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട്, ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട്, ഇത് ഒരു ലെവലിൽ എന്ന് പറഞ്ഞാൽ ഒരേ ഇരുത്തത്തിലിരുന്നിട്ട് ഈ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് 33 തവണ ലാസ്റ്റായിട്ട് നിങ്ങൾ ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ് 33 തവണ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്തുൽ ഫാത്തിഹ്. ഈ പറഞ്ഞ ദിക്റും ഈ ഒരു സ്വലാത്തും നിങ്ങൾക്ക് എന്തൊരാഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലും കടം കൊണ്ടാണ് നിങ്ങൾ പ്രയാസപ്പെടുന്നത് എങ്കിൽ ഇന്നത്തെ രാത്രി നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇന്നത്തെ രാവിൽ തന്നെ, അതായത് നാളെ നേരം പുലരുമ്പോഴേക്കും നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഇത് ചൊല്ലേണ്ടത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് ഞാൻ ഈ പറഞ്ഞ ദിക്റും ഈ ഒരു സ്വലാത്തും ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് തന്നെ നിങ്ങൾ 33 എണ്ണം വീതം നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചാണ് ഹലാലായിട്ടുള്ള എന്തൊരു കാര്യവും മനസ്സിൽ നിയ്യത്താക്കി ഇന്നത്തെ രാവിൽ ചൊല്ലിക്കോളി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ അറിയുന്നവർ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുക, അല്ലാത്തവർ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി ചോദിക്കട്ടോ. ഇനി ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, മുത്ത് ഹബീബിലേക്ക് നമുക്കൊരുമിച്ച് ഒരു 11 ഫാത്തിഹ ഓതാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. എപ്പോഴും ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അവരുടെയൊക്കെ എന്തൊക്കെ രീതിയിലുള്ള അസുഖമാണ് അവർക്കൊക്കെ ഉള്ളത് എന്ന് റഹ്മാനായ റബ്ബെ നിനക്കറിയാലോ. എല്ലാം നീ ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നീ സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം നൽകണേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. കടങ്ങളൊക്കെ വീടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമ വയസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. റബ്ബേ, റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ നാഥാ റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ ഞങ്ങളുടെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ അതിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളൊക്കെ കടങ്ങൾ വീട്ടി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.
ഞങ്ങൾക്കൊക്കെ ഒരുപാട് അസുഖമുള്ളവരാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ അസുഖങ്ങളൊക്കെ നീ ശിഫയാക്കി തരണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സമാധാനം നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതുന്ന ഖുർആൻ പാരായണം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മുതലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരാണ്, ഖബറിലാണല്ലാ റഹ്മാനെ. അവരെ ഖബറൊക്കെ നീ വിശാലമാക്കണേ, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ അവരൊക്കെ എന്തെങ്കിലും ചെയ്ത തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾക്കും അവർക്കും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളെ ഖബറിനെ വിശാലമാക്ക്. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ആയുസ്സും ആരോഗ്യവും നീ പ്രദാനം ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. വിദ്യാഭ്യാസമുള്ള മക്കളാക്കണേ, ദീനിയായ അറിവുള്ള മക്കളാക്കണേ അല്ലാ. ഒരു വക്ത നിസ്കാരം ഖളാക്കി നടക്കുന്ന മക്കളെ കൂട്ടത്തിൽ ഞങ്ങളെ മക്കളെ ആക്കരുത് റഹ്മാനെ. റബ്ബേ, ദീനീ ചിട്ടയുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ജോലിയില്ലാത്ത ഒരുപാട് പേരുണ്ട് റഹ്മാനെ, അവർക്കൊക്കെ അനുയോജ്യമായ ജോലി നീ നൽകണേ അല്ലാ. എല്ലാവരുടെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റി സന്തോഷവും സമാധാനവുമുള്ള മനസ്സ് സമാധാനത്തോടെയുള്ള ജീവിതമാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾ നീയത്താക്കി ചൊല്ലുന്നതും ഓതുന്നതിനുമൊക്കെ പെട്ടെന്ന് പ്രതിഫലം നൽകണേ റഹ്മാനായ റബ്ബേ. ആമീൻ ആമീൻ ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും ഇന്നത്തെ രാവിലെ പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവാണ് ഇന്ന് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഒരു രാവിലൊക്കെ നിങ്ങൾ യാസീനോത്തിൻ്റെ ഒക്കെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകമായിട്ട് എൻ്റെ ഉപ്പ, എൻ്റെ ആങ്ങളൊക്കെ മരണപ്പെട്ടവരാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആയിലെപ്പോഴും നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും.